അത് കള്ളം, എല്ലാരും ഒന്നും പാടിയില്ല. ആ ബാരിക്കേഡിന്റെ അപ്പുറത്ത് നിൽക്കുന്ന എല്ലാവരും പാടിയത് എനിക്ക് ഉറപ്പാണ്, അതെനിക്ക് ഉറപ്പാണ്. ഹലോ, ഈ ഇരിക്കുന്നവര് പണയം വെച്ചതുപോലെ ഇരിക്കരുത് പ്ലീസ്. എല്ലാവരും കുറച്ചൊന്ന് കൂളായിട്ട് കൂളാണ്. അതിന് അടുത്ത പാട്ട് എന്ന് പറയുന്നത് നിങ്ങൾ ഇതിനു മുമ്പ് പല ഗാനങ്ങളിലും കേട്ട പാട്ടാണ്. പാട്ട് പാടാൻ പോകുന്നത് Neela Nilave നിലവിലഴകേ എന്ന പാട്ടാണ് അടുത്ത പാടാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മളൊരു കളി കളിക്കുന്നു. റെഡി? ആ ഓക്കെ. ഞാൻ എന്താ അതിന് ഒരു വാമപ്പ് എന്നുള്ള രീതിയിൽ ഒരു കാര്യം ചെയ്യട്ടെ. നമ്മളുടെ കയ്യടി കയ്യടിയുടെ ശബ്ദം കൊണ്ട് നമുക്ക് മഴത്തുള്ളിയുടെ ശബ്ദം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം കൈയടിക്കാതിരിക്കടോ, ഞാൻ പറയട്ടെ. എല്ലാവരും അവരുടെ വലത് ഇടതേ കൈ ഇങ്ങനെ വെച്ച് എല്ലാവരും ഇത്രയും പറഞ്ഞാ കേൾക്കുന്ന ഒരു ഓഡിയൻസിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. സൂപ്പർ. ഇനി ഒരു വിരൽ ഇങ്ങനെ വെച്ച്, എന്റെ പൊന്ന് ചേച്ചി വലത്തെ കയ്യിൽ ഒരു വിരല് ഇങ്ങനെ പിടിക്കാനല്ല പറഞ്ഞ, ഒരു കൈ ഇങ്ങനെ, മറ്റേ കൈ ഒരു വിരല് ഇപ്പുറത്തെ കയ്യിൽ. ഇനി എല്ലാവരും ഒന്ന് സൈലന്റ് ആയി, എല്ലാവരും ഒന്ന് സൈലന്റ് ആയി. ഇനി ഒരു വിരൽ വെച്ച് മാത്രം ഒന്ന് കൈയടിച്ച്. ഒന്നും കേൾക്കുന്നില്ലല്ലോ, ഞാനും ഒന്നും കേൾക്കുന്നില്ല. ഇനി രണ്ട് വിരലാക്കിയേ. മഴത്തുള്ളി പതുക്കെ വീഴുന്ന ശബ്ദം നിങ്ങൾ കേട്ടോ. ഇനി ഇത് മൂന്ന് വിരലാക്കി. മഴ ശക്തിയയച്ചു വരുന്ന കണ്ടോ. ഇനി നാല് വിരലാക്കി. ഇനി അഞ്ച് വിരൽ. അപ്പോ ഇത് നിങ്ങൾക്കുള്ളൊരു വാമപ്പ് എക്സസൈസ് ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദാ ഈ നടുക്ക് നിൽക്കുന്നത്. ഞാൻ രണ്ട് ടീമായിട്ട് മാറ്റാൻ പോവാണ്. ഒരു ടീം ഇത്, ഒരു ടീം ഇത്. റെഡിയല്ലേ? അപ്പോ അതിനകത്തൊരു ട്യൂണുണ്ട്, നിങ്ങൾക്കറിയാലോ. സുനിലേട്ടാ ഒന്ന് വായിച്ച്. മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഒന്ന് ആദ്യം നിങ്ങളല്ലേ, ആദ്യം ഇവര് മൂന്ന് പ്രാവശ്യം ഒന്ന് കൈയടിച്ച്. കൂട മക്കളെ, കൂട. മൂന്ന് പ്രാവശ്യം, മൂന്നേ മൂന്ന് പ്രാവശ്യം. സുനിലേട്ടാ ഒന്ന് വർക്ക് ചെയ്യുന്നില്ലേ? ഞാൻ പറയണൊന്നും കേൾക്കുന്നില്ലേ? മൂന്ന് പ്രാവശ്യം ത. ആ മഞ്ഞ ബ്ലൗസുള്ള ചേച്ചിക്ക് വന്നേ. ഇങ്ങി വന്നിട്ട് ഇതുവഴി അങ്ങ് പൊക്കോ വീട്ടില്. തൊണ്ടയുടെ വെള്ളം പറ്റി മനുഷ്യന്റെ. ഒരു പ്രാവശ്യം കൂടെ ഒന്നുകൂടെ ഇട്ട് സുനിലേട്ടാ.
ഉം, ഉം. ശരിയാവുന്നില്ല കേട്ടോ. ഇനി നിങ്ങള് ഉറപ്പല്ലേ എന്നെ തേക്കില്ലല്ലോ അല്ലേ? ഓക്കെ, കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു, അതുകൊണ്ടാണ്. ഓക്കെ, മൂന്ന് പ്രാവശ്യം. ട്യൂണൊക്കെ മനസ്സിലായല്ലോ, ഇനി സംശയമൊന്നും ഇല്ലല്ലോ. ഓക്കെ, അതായത് ത, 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 മൂന്ന് പ്രാവശ്യം ആയിട്ടില്ല. റെഡി സുനിലേട്ടാ, ഒന്നുകൂടെ. ഒരു മിനിറ്റ്, ഞാൻ ഒരു ഉത്തരം കൊടുത്തിട്ട് വരട്ടെ. ഒരു ചാൻസ് കൂടെ തരാം, പാസ്സാവൂ. സപ്ലി എഴുതിയെങ്കിലും. റെഡിയല്ലേ? ഇതോ അവിടെ നിൽക്കുന്നവരൊക്കെ കൂടെ കൂടുവോ? ഒരു ചാൻസ് കൂടെ കേട്ടല്ല, വാശിക്കെടുക്കണം നമ്മള്. സുനിലേട്ടാ ഒന്നുകൂടെ. ആ, അത് കലക്കി, അത് അന്തസ്. റെഡി. അപ്പൊ എല്ലാരും കൂടെ എവിടെയൊക്കെ ആ സ- ഇത് വരുന്നോ അവിടെയൊക്കെ മൂന്ന് പ്രാവശ്യം കൈയടിക്കാം. Ready, music.